നമസ്കാരം. ഞാൻ രാജ രാജേഷ് ശാന്തി വള്ളിയിൽ. vishnumaya കലശം അധർമ്മ സ്ഥാനത്തുള്ളതായിരിക്കുന്ന കള്ളോ വെള്ളം തവിടൊക്കെ വെച്ചിട്ടുള്ളതായിരിക്കുന്ന ശാക്തേയ പൂജ കർമ്മങ്ങൾ vishnumaya, Veerabhadran, karinkutty, Muthappan എന്നീ വേണ്ടുന്നതായിരിക്കുന്ന മൂർത്തികൾക്കൊക്കെ എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും ഇതിപ്പോൾ അനർത്ഥം വന്നിട്ട് അതിനെക്കുറിച്ച് അറിവില്ലാതെയും ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെയൊക്കെ മുടങ്ങിക്കിടക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് ദുരിതങ്ങളും അതുപോലെ പോരായ്മകളെ കൊണ്ടും വിവാഹ സംബന്ധമായ കാര്യാദികൾക്കോ അല്ലെങ്കിൽ സന്താനപരമായ കാര്യാദികൾക്കൊക്കെ വിഘ്നങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതൊരു ജ്യോത്സ്യനെയൊക്കെ കണ്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും. ക്ഷേത്രങ്ങളൊക്കെ ഉത്തമ പൂജകളിലായതുകൊണ്ട് ഈ വക കർമ്മങ്ങളൊക്കെ ഇന്ന് മുടങ്ങിക്കിടന്ന് പോണു. അതിപ്പോൾ നമ്മളെല്ലായിടത്തും ഇതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ് ഇതിന് വേണ്ടുന്ന ഗുരുനാഥന്മാർ ഉപദേശപ്രകാരം തന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഇത് നിലനിന്ന് പോരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ തൊട്ട് എല്ലായിടത്തും ഇത് വർഷത്തിലൊരു വട്ടം ഈ കർമ്മങ്ങൾ ചെയ്ത് അതിന് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ എല്ലാവരും ഭക്തന്മാരിൽ നിന്ന് ചെരിഞ്ഞെടുത്ത് അതിന് വേണ്ടുന്നതായിരിക്കുന്ന കാര്യാദികളൊക്കെ നിവർത്തിച്ചു പോന്നു ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. ഇത് നമ്മൾ ഇപ്പോൾ ഒരു ചിയ്യാരം ഭാഗത്ത് കേളാശ്ശേരി എന്ന് പറഞ്ഞിരിക്കുന്ന തറവാട്ടിൽ ഇപ്പോൾ vishnumaya മുത്തപ്പൻ, വീരഭദ്രൻ, karinkutty എന്നിവർക്ക് വേണ്ടുന്നതായിരിക്കുന്ന കൗളാചാരപ്രകാരമുള്ളതായിരിക്കുന്ന ശാക്തേയ കർമ്മം നമ്മൾ ഇന്ന് ഇവിടെ തുടങ്ങുകയാണ്. അത് പ്രകാരം മടവതി മൂർത്തികളെ പ്രീതിപ്പെടുത്തുകയും സന്താന തലമുറകൾക്ക് വേണ്ടുന്നതായിരിക്കുന്ന വിദ്യാകാര്യാദികൾക്കോ മംഗല്യപരമായ കാര്യാദികൾക്കോ സന്താന പരമ്പരകൾക്കോ നിലനിൽക്കുന്നതിന് വേണ്ടിയും മൂർത്തികൾക്ക് ശക്തി വർദ്ധിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും ആവശ്യമാണ്. കൗളാചാരത്തിലുള്ളതായിരിക്കുന്ന എല്ലാ മൂർത്തികൾക്കും ഇതുപോലുള്ള ശാക്തേയ കർമ്മങ്ങൾ, അപ്പം, മട, തവിട്, പുഴുക്ക് കാര്യാദികൾ എല്ലാ വിഭവങ്ങളോടും കൂടി പത്ത് തരം പലഹാരത്തോടു കൂടി ഈ പൂജാകർമാദികൾ കൊടുക്കേണ്ടതാണ്. അതിൽ കള്ള് പ്രാധാന്യമാണ്, തവിടും പ്രാധാന്യമായിട്ടുള്ള കർമ്മങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെയും അതിൽ വേണ്ട നിവേദ്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ അതിനനുസരിച്ചൊരു ഒരു ഉപദേശപ്രകാരം അതിന് വേണ്ടത് എന്താണോ ദേവന് പ്രീതിപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുക ആവശ്യപ്പെടുകയാണെങ്കിൽ ഇത് നമ്മളിത് ഇതിന് വേണ്ട പ്രതിഷ്ഠാകർമ്മങ്ങളും ഇതിന് വേണ്ടുന്നതായിരിക്കുന്ന ആചാരങ്ങളുമൊക്കെ കുടുംബങ്ങളിലും തറവാടുകളിലും പോയി ചെയ്തു കൊടുത്ത് അത് വേണ്ടുന്ന ആ തറവാട്ടിലൊരു കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കാലങ്ങളാൽ അവർക്കും ചെയ്യാവുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത് പോരുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല കർമ്മങ്ങളാണ്, നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്നതാണ്. ഇത് നമ്മൾ സ്വയം കള്ളു കുടിക്കാനോ സ്വയം ഇത് നമുക്ക് സേവിക്കാനോ അല്ല, മൂർത്തി സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ആരും ഇത് സ്വയമായി കള്ളു കുടിച്ചിട്ടോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്നതായിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങളോ സേവിച്ചിട്ടോ ഈ കർമ്മം ചെയ്യുന്നതും തെറ്റാണ്. ഇത് മൂർത്തി സന്തോഷത്തിന് മാത്രമായി ചെയ്യുന്ന ഒരു കർമ്മം.